എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളുടെ ഇവിടെ ഇടയ്ക്കൊക്കെ അതാ ഈ കാണുന്ന ഇദ്ദേഹം ചീരയും കൊണ്ടുവരും കേട്ടോ. അപ്പം അവർ പറയുന്നത് വെച്ചാൽ നാടൻ ചീരയാണ്, അവർ കൃഷി ചെയ്ത് കൊണ്ടുവരുന്നതാണെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ വരുമ്പോഴൊക്കെ മിക്കവാറും ഇദ്ദേഹത്തിൻ്റെ നിന്ന് ചീര വാങ്ങിക്കാറുണ്ട്. അപ്പം എപ്പോഴും നമ്മുടെ കണ്ണിനും ഒക്കെ വളരെ നല്ലതൊന്നാണല്ലോ ഇലവർഗ്ഗങ്ങൾ കഴിക്കുക എന്നുള്ളത്. ഇന്നിപ്പോൾ പിള്ളേരും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ രണ്ട് പച്ചയും ചുവപ്പും ചേർത്തുണ്ടാക്കാം എന്ന് കരുതിയാണ് രണ്ട് കെട്ട് ചീര വാങ്ങിച്ചത് കേട്ടോ. ആ അപ്പോൾ ഇനി ഇത് കഴുകിയൊക്കെ എടുത്ത് വെക്കണം. അതാണ് ചീര വാങ്ങിച്ചാലൊരു പണി എന്ന് പറയുന്നത്. ശരിക്കും അത് ഭയങ്കര ഒരു മടിയാണ് കേട്ടോ.
ഇതാരേ നന്നയുടെ തലയൊക്കെ മസാജ് ചെയ്ത് കൊടുക്ക.
എൻ്റെ പേഴ്സ് എൻ്റെ പേഴ്സണൽ മസാജ് personal massage
സുഖിച്ച് കിടക്കുന്ന നന്ന അല്ലേ? ഏ എനിക്ക് വയ്യ.
personal massage. അപ്പോൾ ആ മുടിയൊക്കെ എടുത്ത് പറിക്കുകയാണെന്ന് തോന്നുന്നത്.
ഓ, എന്താ സ്റ്റൈലായിട്ടാ ചെയ്യുന്നത്? ഏ ഇതെന്ത് തരം മസാജാ?
ഓ, കണ്ണ് കണ്ണും ഇത് സ്പെഷ്യലൈസ് ചെയ്യും.
ഏ സനമുത്തേ മുത്തേ,
ഓ, കണ്ണടയ്ക്കണോ? എന്താ ആ മുടി അത് തന്നെ അങ്ങനെ ചെയ് ചെയ് ചെവിയും ചെയ്യണ്ട, ചെവി വേണ്ട. ഇവിടെ ചേച്ചേന്ന് പറയുമ്പോ ചെവിന്നാ കേട്ടോ. അപ്പൊ കൈ ചെവി. ആ ഓക്കെ ഓക്കെ. മുടി എവിടെ? മുടി മുടി എവിടെ? മുടി ഇവിടെ ഇവിടെ മുടി, എൻ്റെ മുടി ഇതേ. ഉം. ഞാൻ പാലും ബിസ്ക്കറ്റും തരുന്ന വെറുതെ അല്ല. പെട്ടെന്ന് പണിയെടുക്ക്, പണിയെടുക്ക് സന. ഓ, പേടിച്ചു പോയോ? പേടിച്ചു പോയോ? പാലും ബിസ്ക്കറ്റും തരാം കേട്ടാ. ഉം, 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 എനിക്ക് വേണ്ട, സന കഴിച്ചോ. ആ ശരി. ആ, ഇതെന്ത് കിടക്കുന്ന മസാജ് ചെയ്തിട്ട് കിടക്കോ?
നന്നടുത്ത് കിടക്കാൻ അവൾക്കൊരു മോഹം.
ആ, പാലും ബിസ്ക്കറ്റും വേണ്ടേ?
അപ്പം നമ്മളുടെ റിച്ചുമോന് ഈ ബട്ടർ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ബട്ടർ ചിക്കനാണ് റെഡിയാക്കണത്. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള തൈരും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഞാനിതിപ്പോൾ ഓവനിൽ വെച്ച് മെൽറ്റാക്കി എടുത്തുകൊണ്ടാണ് ഇതിന്ന് ആവി വരുന്നത് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അതാകുമ്പോഴേക്ക് അധികം എരിവൊന്നും ഉണ്ടാകത്തില്ല. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് ടിക്ക പൗഡർ വേണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇത് റെഡിയാക്കുന്നതെന്ന്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ അതും ഇട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിയും പാകത്തിനുള്ള ഉപ്പും നമുക്കിതിലേക്ക് കസൂരി മെത്തി ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് കൈകൊണ്ടൊന്ന് തിരുമ്മി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇടുമ്പോഴാണ് ശരിക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ബട്ടർ ചിക്കൻ അല്ലേ, അതുകൊണ്ട് തന്നെ ബട്ടർ നമ്മൾ ഇതിലേക്കൊന്ന് റൂം ടെമ്പറേച്ചർ ആക്കിയതോ അല്ലെങ്കിൽ ഓവനിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ഉരുക്കിയെടുത്തതോ ആയിട്ടുള്ള ബട്ടർ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. വെള്ളമൊക്കെ ആഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഒരു ഈ രീതിയിൽ വേണം മസാല നമ്മൾ റെഡിയാക്കി എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന, ഞാൻ ഇതിപ്പം ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോ ചിക്കൻ ഉണ്ട്. ആ ചിക്കൻ കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക് ബോൺലെസ് ചിക്കൻ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇതിപ്പം ഞാനിപ്പം എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെയാണ് ഇതിലേക്ക് എടുത്തത്. അപ്പോൾ ഇതാ നമുക്ക് ഇനിയിപ്പം ഒരു കപ്പ് പാലെടുത്തതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനൊന്ന് കലക്കിയെടുക്കണേ. ഇത് ഇളം ചൂട് പാലിലാണ് നമ്മൾ കലക്കിയെടുത്തത്. ഇനി ഞാൻ ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാൻ അര കിലോയോളം മൈദ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുത്താൽ മതി. അര കിലോ മൈദ എടുത്തത് കൊണ്ട് ഞാനിവിടെ ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂണും അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ ഉണ്ടല്ലോ അത് ഒരു ടീസ്പൂണും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഈ മാവിൽ യോജിക്കത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഇതിലേക്ക് വേണ്ടത് ഓയിലാണ് കേട്ടോ. അപ്പോൾ ബട്ടർ വേണമെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓയിലാണ് ഒരു ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി നമ്മളിപ്പോൾ പാലിവിടെ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അത് ചേർക്കുന്നതിന് തൊട്ട് മുൻപ് ഞാനിവിടെ തൈര് ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈരാണ് ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഹാൻഡ് മിക്സർ എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യണത്. അപ്പോൾ പാലിതാ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പം ഇതാ നമുക്ക് കൈകൊണ്ട് വേണമെങ്കിലും കുഴച്ചെടുക്കാം. അപ്പം അത് ഇപ്പം എല്ലാവരും ഉള്ളപ്പം കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരളവ് പറഞ്ഞത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ അംഗങ്ങൾ കുറവാണെങ്കിൽ അതിനനുസരിച്ച് ഇതിലൊക്കെ കുറവ് വരുത്തിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിത് കുഴച്ച് വരുന്ന പരുവത്തിൽ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ബട്ടർ ഉരുക്കിയത് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നുകിൽ നമ്മൾ ഒരു മണിക്കൂർ മുമ്പ് ബട്ടർ ഫ്രീ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് റൂം ടെമ്പറേച്ചർ ആയ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ വേണം നമ്മളിത് കുഴച്ചെടുക്കാനുള്ളത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കൈകൊണ്ട് ഞാനൊന്ന് കുഴച്ചു കൊടുക്കണേ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പം നല്ലതുപോലെ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വരത്തക്ക രീതിയിൽ നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. ഈ നാൻ തന്നെ പല വിധത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ഇതിപ്പം ഞാൻ വേറൊരു രീതിയിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാനാണ് ഈ രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുക്കണത്. ലാസ്റ്റ് ഞാൻ ആ ബട്ടറിൽ നിന്ന് ആ ബൗളിലെ ആ ബട്ടറും കൂടി ദേ ഇതിലേക്കൊന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇപ്പം നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഇതിൽ ഇത് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം ഞാൻ ഇതാ ഇവിടെ കുഴച്ച് ഇതാ മൂടി റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഈ സമയം കൊണ്ട് ബട്ടർ ചിക്കന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഗ്രിൽ പാൻ ഞാൻ അത് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ദാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. എടുത്ത ശേഷം ഗ്രിൽ പാൻ എടുത്തിട്ട് അതിലേക്ക് ഇതൊന്ന് ദാ ലെയർ ചെയ്ത് വെച്ച് കൊടുക്കാൻ കേട്ടോ. എപ്പോഴും ബട്ടർ ചിക്കൻ നമ്മൾ ഒന്നുകിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണല്ലോ ചെയ്യണത്. ഇതിപ്പം ഞാൻ വിചാരിച്ചു ശരി ഗ്രില്ല് ചെയ്തെടുക്കാം, അതാകുമ്പോഴേക്ക് കുറച്ച് നല്ലതാണല്ലോ. അപ്പം നമ്മൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്തതിലും ഒക്കെ ബട്ടർ തേച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതാ അടിയിലൊരു ട്രേയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതാ ബോയിലായിട്ടുണ്ട്, അപ്പം ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ വച്ചു. ഞാനൊരു നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. മുപ്പത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നേ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ഇതാ ഈ ചിക്കൻ എടുത്തിട്ട് ഒന്ന് തിരിച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇതാ ഞാൻ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. ഇതിലേക്ക് നമുക്ക് ബട്ടറും കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ടിട്ട് നമുക്കിനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഞാൻ ഒരു പച്ചമുളകും കാഷ്നട്ട്, ഒരു കൈപ്പിടി കാഷ്നട്ടും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു ബദാമും കൂടി വന്നതാണേ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വളരെ ഇതിന്നും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പി ഇതിനു മുൻപേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ Salu Kitchen Butter Chicken എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ കിട്ടും. രണ്ട് വറ്റൽമുളക് ഞാൻ ഇട്ടിട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ രണ്ട് ചെറിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാനേ. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് പിന്നെ ഒരുപാട് അങ്ങ് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല.
ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ച ചൊവ മാറത്തക്ക രീതിയിൽ നമ്മളൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണേ. ഈ സമയം കൊണ്ട് നമുക്ക് ദാ നാൻ തയ്യാറാക്കാം. അത് ആ മാവെടുത്തിട്ട് നമുക്ക് ദാ ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ദാ ഇതിപ്പോൾ കുറച്ചൊരു സ്റ്റിക്കി പരുവത്തിലാണ് ഈ മാവിരിക്കണത്. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇനിയിപ്പം എടുത്തിട്ട് ഞാൻ ഒന്ന് പരത്തി കൊടുക്കണേ കേട്ടോ. അപ്പം ഞാനാവുമ്പോൾ അറിയാമല്ലോ, ഒന്നിൽ ഓവൽ ഷേപ്പായിരിക്കും, അല്ലെങ്കിൽ ചെറിയ റൗണ്ടിലായിരിക്കും. അപ്പോൾ ദാ കുറച്ച് ഒരു കട്ടിക്കാണ് ഞാനിപ്പം ദാ ഇതൊന്ന് പരത്തിയെടുത്തത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ കുറച്ച് പച്ചവെള്ളം ഞാൻ ഒന്ന് കൈകൊണ്ട് തടവിയിട്ട് നമ്മളുടെ കരിഞ്ജീരകമാണ് കേട്ടോ, കറുത്ത എള്ളല്ല ഞാൻ ചേർത്തിരിക്കുന്നത്, കരിഞ്ജീരകവും അതുപോലെ തന്നെ നമ്മളുടെ മല്ലിയില ഉണ്ടല്ലോ ചെറുതായിട്ട് അരിഞ്ഞതും ഇതിലേക്ക് വെച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. കരിഞ്ജീരകമൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കറുത്ത എള്ളിൻ്റെ ടേസ്റ്റ് വേറൊന്നാണ്. അപ്പം ഞാനിത് പാനിലേക്ക് വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്ത ശേഷം ഈ പാനിന് ചുറ്റും കുറച്ച് പച്ചവെള്ളം ദാ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. തളിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഇത് നമ്മളുടെ ആദ്യത്തെ നാനാണ് കേട്ടോ. ആദ്യത്തെ നാൻ എന്തുകൊണ്ടും ഈ പറഞ്ഞ മാതിരി അപ്പം എനിക്ക് മനസ്സിലായി കുറച്ച് കട്ടി കൂടിപ്പോയെന്നുള്ളത് പരത്തിയെടുത്ത് ഇട്ടപ്പോഴാണ് ഞാൻ എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം ഞാൻ എന്താ തിരിച്ചും മറിച്ചും ഇട്ടെടുത്തു. അപ്പം ഈ നാനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് ഞാൻ ഇത്രയും കട്ടിക്കെടുക്കത്തില്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ബട്ടർ ഇതിൻ്റെ മീതെ ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം കുറച്ച് കട്ടി കൂടി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നല്ല ഒരു ബ്രെഡ് ബ്രെഡ് കഴിക്കണ ആ ഒരു ഫീലാണ് വരുന്നത്. പക്ഷേ കുറച്ചുകൂടി ഒന്ന് പരത്താം എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാൻ അടുത്തത് ഇതാ കുറച്ചുകൂടി നീളത്തിനൊന്ന് പരത്തിയെടുത്തു. ഇതുപോലെ എടുത്ത ശേഷം നമ്മൾ ഇതുപോലെ മറ്റേതുപോലെ തന്നെ വെള്ളമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കും. പിന്നെ ബട്ടർ ഇതാ ഞാൻ ആദ്യം തന്നെ മീതെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല ഒരു നാനിൻ്റെ മണമാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിതാ മറിച്ചിട്ട് കൊടുക്കാം. അപ്പം മറിച്ചിട്ടിട്ടും നമുക്ക് ഇതുപോലെ ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് ഇത്രയും ബട്ടറൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ബട്ടർ ഇല്ലാതെയും ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കിതാ കണ്ടോ നല്ല കറക്റ്റ് പരുവത്തിൽ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇനി ഉള്ള നാനെല്ലാം ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. നല്ല കണ്ടോ പൊങ്ങി നല്ല പൂരി പോലെ വന്നിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ രീതി ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഈ നാനെല്ലാം ഞാൻ ചുട്ടെടുക്കണേ. അപ്പം ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാൻ എടുത്തു. അതിലേക്ക് കുറച്ച് ഓയിലും ബട്ടറും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ മല്ലിപ്പൊടി ഉണ്ടല്ലോ അതൊരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ട് അതാ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. കരിഞ്ഞു പോരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ആ ഒരു ബട്ടർ ചിക്കൻ്റെ ടേസ്റ്റ് മൊത്തം മാറിപ്പോവും. അപ്പം ഇത് ഇതുപോലെ ഒന്ന് ആ പച്ച ചുവ മാറത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ആ മസാലക്കൂട്ട് തണുത്ത ശേഷം ഗ്രൈൻഡ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്. അത് ദാ ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്ക് അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പം എന്തെങ്കിലും തരിയൊക്കെ ഉണ്ടെങ്കിൽ ഈ അരിപ്പയിൽ അങ്ങ് പൊയ്ക്കോളും. അപ്പം ദാ ഇതുപോലെ നമ്മൾ ഒന്ന് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ദാ ഇപ്പം ഞാൻ അരിച്ചെടുത്തു. ദാ അതിപ്പം നല്ല ക്ലീനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം നല്ലതുപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം അരിച്ചെടുക്കുമ്പോൾ നമുക്കൊന്നും കിട്ടത്തില്ല. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ തക്കാളിയൊക്കെ ശരിക്കും അരഞ്ഞില്ലെങ്കിൽ അത് പിന്നെ നമ്മൾ കറി കഴിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. എന്നിട്ട് നമുക്കതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ അരപ്പും ആ മസാലപ്പൊടികളും എല്ലാം യോജിക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ഇളക്കിയെടുക്കുന്നത്. അപ്പം ഇതിലെ തിള വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം കേട്ടോ. മസ്റ്റായിട്ട് നമ്മൾ ബട്ടർ ചിക്കനിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ ശരിക്കും നല്ല ഒരു ഫ്ലേവർ, നല്ല ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മധുരവും ഉപ്പും ഒക്കെ ഉണ്ടോയെന്ന് നോക്കിക്കോണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് തക്കാളിയും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഒരുപാട് പുളിപ്പുള്ള തക്കാളി നമ്മൾ ഇതിലേക്ക് ചേർക്കരുതേ. ഞാനിതിലേക്കൊരു മൂന്ന് ടീസ്പൂണാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ദാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പഞ്ചസാര മസ്റ്റായിട്ട് നമ്മളിതിൽ ചേർക്കണം, എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവൂ. പിന്നെ നമുക്ക് വേണ്ടത് കസൂരി മേത്തിയാണ് കേട്ടോ. അത് ഇട്ട് മല്ലിയിലയും കൂടി ഇട്ട ശേഷം നമ്മൾ ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ പീസസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഓയിലൊന്നും ഫ്രൈ ചെയ്ത ചിക്കനല്ല, ഗ്രില്ലാക്കി എടുത്തതല്ലേ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ രീതിയിൽ ബട്ടർ ചിക്കൻ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് ഫീഡ്ബാക്ക് കൂടി തരണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലിരുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെഡിയാവണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോഴേക്ക് ഈ ഗ്രേവിയും ചിക്കനും എല്ലാം നല്ലതുപോലെ ഒന്ന് യോജിച്ച് വരും. ഇത് കണ്ടോണ്ടിരിക്കുന്നവരിൽ ബട്ടർ ചിക്കൻ ലവേഴ്സ് ആരൊക്കെ ഉണ്ട് പറയ്. എനിക്ക് വലിയ പ്രിയമുള്ള ഒരു കറിയല്ല കേട്ടോ ബട്ടർ ചിക്കൻ. കാരണം അതിൽ കുറച്ച് സ്വീറ്റൊക്കെ ആണല്ലോ. പണ്ടൊക്കെ എനിക്ക് നല്ല മധുരമുള്ള കറികളോട് വലിയ പ്രിയമായിരുന്നേ, പുളിശ്ശേരി അങ്ങനെയൊക്കെ ഉള്ളത്. ഇപ്പം അത്ര അങ്ങനെ മധുരമുള്ള കറികൾ എന്താണെന്നറിയത്തില്ല, ഇപ്പം എനിക്കതിനോട് അത്ര വലിയ പ്രിയമൊന്നുമില്ല. നിങ്ങൾക്കെങ്ങനെ മധുരമുള്ളതാണോ എരിവുള്ള കറികളാണോ ഇഷ്ടം, അതേ പുളിയുള്ള കറികളാണോ ഇഷ്ടം? നിങ്ങളുടെയും കൂടി ഇഷ്ടങ്ങളും കൂടി പറയൂ കേട്ടോ. എന്തായാലും നമ്മളുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നാനും റെഡിയാണ്.
സ്റ്റിയറിംഗ് തിരിക്കാൻ അറിയോ?
വാ വാ, ഇങ്ങോട്ട് വണ്ടി തിരിച്ചു വാ. ആ പോട്ടെ പോട്ടെ, വണ്ടി ഇങ്ങോട്ട് തിരിച്ചു വാ.
സ്റ്റിയറിംഗ് തിരി. പാരലൽ പാർക്കിംഗ് അറിയോ?
ആ ബാക്ക് ബാക്ക് ആ
പാരലൽ പാർക്കിംഗ് അറിയോ?
ഇനി എച്ച് എട്ടൊക്കെ എടുക്കാനുള്ളയാ.
ആ.
സന, ഇതിങ്ങനെ ഇങ്ങനെ.
അതിനുള്ള ആരോഗ്യമില്ല.
ഇല്ല, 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 ഇല്ല.
അങ്ങനെ പൊക്കാനല്ല.
കഴുത്ത് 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 കഴുത്ത്.
ആ സ്പോട്ട്.
ഇല്ല ഇല്ല, അങ്ങനെ ചൂടില്ല.
ആ വാ.
ബാക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കാം.
ആ പോക്ക്. ഫ്രണ്ടിലോട്ട് വന്നു, ഫ്രണ്ടിലോട്ട് വന്നു. ആ പോട്ടെ പോട്ടെ പോട്ടെ. ടാറ്റാ.
Parallel parking, parallel parking.
Richu അവിടെ നിൽക്കുമ്പോഴേ നാട്ടിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എപ്പോഴും കൊതി പറയുന്ന ഒരു കാര്യമായിരുന്നേ പൊതിച്ചോറ്. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പോയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ഉടൻ തന്നെ പൊതിച്ചോറ് കാണിക്കുന്നതായിരിക്കും. അപ്പം അവർക്ക് പിള്ളേർക്ക് മാത്രമാണ് ഇന്നിപ്പം പൊതിച്ചോറ് റെഡിയാക്കി കൊടുത്തത്. നമ്മളൊക്കെ പ്ലേറ്റിൽ തന്നെയാണ് കഴിക്കാൻ പോണതേ. ദാ വന്ന് ദേ പോയി എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ റിച്ചുവിൻ്റെ കാര്യം കേട്ടോ. ഇപ്രാവശ്യം ദാ അധിക സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. പാവത്തിന്റെ ഇടയ്ക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഞാൻ അവിടെ റസ്ക് വാങ്ങിച്ചു.
പിന്നെ ബാംഗ്ലൂരിൽ കിട്ടില്ലല്ലോ.
പിന്നെ ദാ ഈ ചെറിയ എയർ ഫ്രയർ ഉണ്ടല്ലോ, അത് അവന് വേണമെന്ന് പറഞ്ഞു, അത് പാക്ക് ചെയ്ത് വെച്ചു.
അതെടുത്തു.
പിന്നെ അവന് പാത്രങ്ങൾ, ഞാൻ കൊടുത്ത നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ ചീത്തായി പോയി എന്ന് പറഞ്ഞ് ഇപ്രാവശ്യം സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പാത്രമാണ് ഇതാ എടുത്തു വെച്ചിരിക്കുന്നത്.
ചോദിച്ചു വാങ്ങിപ്പിച്ചത്.
ആ സെറ്റ് തന്നെ ഞാൻ അവന് കൊടുക്കാണ് കേട്ടാ. പിന്നെ അവൻ എയർ ഫ്രയറിലൊക്കെ യൂസ് ചെയ്യാൻ ബേക്കിംഗ് പേപ്പർ വേണം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു ആ ചോറൊക്കെ വെച്ച് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ കുറച്ച് അരിയെ വാങ്ങിച്ചു വെച്ചു. അവന് ഇപ്രാവശ്യം പറയാതെ വന്നോണ്ട് പെട്ടിയൊന്നും കൊണ്ടുവന്നില്ലല്ലോ. അപ്പൊ തിരിച്ചിപ്പൊ കൊണ്ടുപോകണതാണ് വിഷയമായിരിക്കണത്.
എല്ലാം കൂടെ
ആ ഒരു ചെറിയ ബാഗിൽ വേണം ഇനി എല്ലാം ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം.
എല്ലാം.
എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇതിപ്പം ഇതുപോലെ തന്നെ വെക്കാം അല്ലേ അവനെ, അങ്ങനെ തന്നെ വെക്കാന്ന് വിചാരിക്കണം.
ഉം.
എന്തായാലും ഒന്ന് പാക്ക് ചെയ്യട്ടെ. ഇവിടെ പെട്ടിയൊക്കെ ഇരിപ്പുണ്ട്. പെട്ടി എടുക്കാന്ന് പറഞ്ഞപ്പോ റിച്ചുവിന് വേണ്ട. നിസാരിക്കടുത്ത് പറയണ മാക്സിമം വാപ്പ ആ ബാഗിലൊന്ന് ഫില്ല് ചെയ്ത് തന്നു.
വളഞ്ഞു പോലും.
സൈഡില് സൈഡില്
ഇതിനകത്ത് ഇതിനകത്ത് തുറന്ന് ഞാൻ വെച്ചോളാം.
happy
happy happy എനിക്ക് അത് അത് തന്നെ പറയുന്നത്.
happy
happy happy.
I am sad.
ഓ, അതിപ്പോഴും കാണിക്കട്ടെ, ഇറങ്ങാൻ തന്നെ.
ഇതാ കയ്യിലിരിക്കും, ഇതാ കയ്യിൽ വെക്കാതെ.
കണ്ടോ, കുത്തി നിറച്ച് ബാഗ്. അങ്ങനെ ഇതാ നമ്മളുടെ റിച്ചു മോൻ പോകാനായിട്ട് അവൻ ആകെ കൊണ്ടുവന്ന ഈ ഒരു ബാഗായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ലഗേജ് ഒന്നും ഇല്ലാതല്ലേ വന്നത്. ഇവിടെ വന്നിട്ട് പോയപ്പോഴേക്ക് ഇതാ അവൻ ആ ഒരു എയർ ഫ്രയർ കൊണ്ടുവന്നുകൊണ്ട് ആ ഒരു പാക്കറ്റുണ്ട്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അവൻ്റെ ബാഗിൽ ഫുള്ളായിട്ട് നിസാർക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് എല്ലാം ഒക്കെ എടുത്തൊക്കെ വെച്ചു കൊടുത്തതേ. പിന്നെ ഇങ്ങനെ ഇന്നിപ്പം യാത്ര അയക്കാൻ ഞാനും നിസാർക്കായി മാത്രമേ പോകുന്നുള്ളൂ. കാരണം സൽമാൻ വർക്ക് ഫ്രം ഹോം എടുത്താണ് ഇന്ന് വീട്ടിൽ നിൽക്കുന്നത്. പിന്നെ സുൽത്താനും ജോലിയുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്കാർക്കും യാത്ര അയക്കാൻ വരാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മളുടെ കൂടെ നമ്മളുടെ സനമോളും കൂടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ റിച്ചുവൻ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. ടാറ്റാ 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 ടാറ്റാ.
ശനക്കുട്ടി നന്നായി വിടാൻ വരുന്നല്ലേ?
ഇവരെല്ലാവരും ഉള്ളപ്പം നല്ല രസമാണേ. സമയം പോണത് തന്നെ അറിയത്തില്ല. പ്രത്യേകിച്ച് നമ്മളുടെ റിച്ചുമോൻ വീട്ടിലുള്ളപ്പോഴാണുള്ള കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട കേട്ടോ. ഭയങ്കര കോമഡിയാണേ അവൻ. നമ്മുടെ സൽമാനെയും സുൽത്താനെയും ഒന്നും പോലെയല്ല. അത് ഭയങ്കര ഒരു എന്ത് പറയാൻ, നമുക്കത് കാരണം റിച്ച് വന്നിട്ട് പോകുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പം സനമോൾക്ക് മനസ്സിലായി. സനമോൾ വിചാരിച്ചിരിക്കുന്നത് റിച്ചുവിൻ്റെ കൂടെ നമ്മളും എങ്ങാണ്ട് പോകുന്നു എന്നൊക്കെ കരുതിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ നിസാറിക്ക യാത്ര പറയുവാണ്. ഇവിടെ പാർക്കിംഗ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഇപ്പം എന്താ റിച്ചു ബാഗൊക്കെ എടുത്ത് തൂക്കി, അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് ബാഗിന്. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണേ. എത്ര ഇങ്ങനെ ഈ പറഞ്ഞാലും നമുക്ക് ആ ഒരു സമയമാകുമ്പോൾ പിള്ളേർ പോകണമെന്ന് കാണുമ്പോഴേ ഭയങ്കര ഒരു എന്ത് പറയാൻ ഒരു മൂഡ് ഓഫ് ആവും എന്നുള്ളതാണ്. അപ്പം ഞാൻ എപ്പോഴും അപ്പം അവൻ പറയും, ഉമ്മ ഞാൻ പൊയ്ക്കോളാം, ഉമ്മ വരണ്ട, ഉമ്മ നിങ്ങൾ തിരിച്ചു പൊക്കോന്ന് പറയും. ഞാൻ പറയും ഇല്ല, ഇപ്പം നിങ്ങളെ മോനെ യാത്ര അയക്കിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ദാ ഇവിടെ ബസ് സ്റ്റാൻഡിൽ വന്നതാണേ. അപ്പോഴേക്ക് ഇതാ അവൻ്റെ പോകാനുള്ള ബസ് എത്തി. അപ്പം സനമോള് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ, അവൾ കൂടെ പോകുന്നെന്ന് തന്നെ വിചാരിച്ച് നിൽക്കുകയാണേ. അവിടെ എത്തിയപ്പോഴേക്ക് ദേ റിച്ചുവിൻ്റെ ഈ ഒരു ലഗേജ് മാത്രമേ റിച്ചു അകത്തേക്ക് വെക്കുന്നുള്ളൂ. പിന്നെ റിച്ചുവിന് ഫുഡ് രാത്രി കഴിക്കാനുള്ളത് ഫാബി മോള് പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വെളിയിൽ ഇനി പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടത് കേട്ടോ. അങ്ങനെ ഇപ്പം ബസ്സിലേക്ക് കയറി കയറിയപ്പോഴേക്ക് ദാ സനമോളെ കൊണ്ടുപോയി. പാവ സനമോളെ എന്നെ തിരിച്ചേൽപ്പിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി ഇനിയിപ്പം നന്ന ഒറ്റയ്ക്കാണ് പോകുന്നതെന്നുള്ളത് കേട്ടോ. അവളിങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് അറിയാമല്ലോ ഇപ്പം എപ്പോഴും ഇവരൊക്കെ യാത്ര പോകുമ്പോഴേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ആ ബസ് മൂവ് ചെയ്യുമ്പോൾ അറിയാം, ദേ ഇവിടെ നിന്ന് കിസ് കൊടുക്കുന്നത് നോക്കിക്കേ. അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാവേ. അവൾ അവനാ ജനലിൽ കൂടി നോക്കിയിട്ട് കൈ കാണിക്കുന്നു. അങ്ങനെയാണ് മോള് ഇവിടെ നിന്ന് കിസ് കൊടുക്കുന്നത്. അങ്ങനെ ബസ് ഇതാ നമ്മളുടെ കൺമുന്നിൽ നിന്ന് ഇങ്ങനെ നീങ്ങി തുടങ്ങുകയാണ്. ഇത് ഭയങ്കര വിഷമമാണ് കേട്ടാ. വന്നിട്ട് പോകുമ്പോൾ ഈ ഒരു അവസ്ഥ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുക. അടുത്ത് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.